നമ്മുടെ പുണ്യശ്ലോകരായ അഭിമന്യ പിതാക്കന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന കബറടക്ക കബറടക്ക പള്ളിയാണ് ഇടതുവശത്തുള്ളത്. അവിടെ നമ്മുടെ പിതാക്കന്മാർ വിശിഷ്യ ധന്യൻ മാർ തോമസ് കാളാശ്ശേരി, അഭിവന്യ ജെയിംസ് കാളാശ്ശേരി, ദൈവദാസൻ മാത്യു കാവുകാട്ട് പിതാവ്, അഭിവന്യ ജോസഫ് പൗവത്തിൽ മെത്രാപ്പോലീത്ത എന്നിവർ അവരുടെ കബറടങ്ങിയിട്ടുണ്ട്. ഞാനും ഇവിടെ വന്ന് കബറടങ്ങണമെന്ന് ഉള്ള രീതിയിൽ പലരും ഈ കാലത്ത് പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് ദൈവത്തിന് വിട്ടുകൊടുക്കാം. എൻ്റെ ഇപ്പോഴത്തെ ആഗ്രഹം മറ്റൊന്നാണ്. പ്രിയമുള്ളവരെ, ഈ പിതാക്കന്മാരുടേതായിട്ടുള്ള ആ നേതൃത്വ വൈഭവം, അവരുടെ വിശുദ്ധി, അവരുടെ ആധ്യാത്മികമായിട്ടുള്ള ആ പൈതൃകം ഏറ്റുവാങ്ങുവാൻ ഭാഗ്യം ലഭിച്ചവരാണ് ഈ അതിരൂപതയിലെ വിശ്വാസി സമൂഹം, സമർപ്പിതര്, വൈദികര്, മേലധ്യക്ഷന്മാർ. അതിനാൽ തന്നെ ഈ അതിരൂപതയിൽ മാമോദീസ സ്വീകരിച്ച് തൈലാഭിഷേകവും വിശുദ്ധ കുർബാനയും സ്വീകരിച്ച് വിശ്വാസ ജീവിതം തുടങ്ങിവെച്ച് പിന്നീട് പൗരോഹിത്യ ജീവിതത്തിലൂടെയും മെത്രാനെടുത്ത ശുശ്രൂഷയിലൂടെയും നമ്മുടെ സഭയുടേതായ ഉത്തരവാദിത്വത്തിലേക്ക് വന്നതിൽ എനിക്ക് വളരെയേറെ സംതൃപ്തിയുണ്ട് ദൈവത്തിനു മുമ്പാകെ. ആ സംതൃപ്തി ഈ സന്ദർഭത്തിൽ ഞാൻ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. അതിനെ അഭിമാനമെന്നോ അതിനെ ആത്മവിശ്വാസമെന്നോ ഒക്കെ നിങ്ങൾക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും എൻ്റെ അടുത്ത കാലത്തെ മേജർ ആർച്ച് ബിഷപ്പ് ശുശ്രൂഷയ്ക്ക് ഈ അതിരൂപതയിൽ നിന്ന് എനിക്ക് ലഭിച്ച എല്ലാവിധത്തിലുമുള്ള ശിക്ഷണവും പരിശീലനവും സഹായങ്ങളും സഹകരണങ്ങളും കൂട്ടായ്മയിലുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും ഉപകരിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ എനിക്ക് സന്തോഷം. അത് ഈ സന്ദർഭത്തിൽ തുറന്നു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ അതിരൂപതയിലൂടെ അല്ല ഞാൻ വളർന്ന് പുരോഹിതനും മെത്രാനുമൊക്കെ ആയത് ആയിരുന്നതെന്ന് വരികിൽ ഒരിക്കലും ഇപ്പോഴുള്ള ഒരു സംതൃപ്തിയും അഭിമാനബോധവും എനിക്കുണ്ടാകുമായിരുന്നോ എന്നെനിക്ക് സംശയമുണ്ട്.